കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ തന്നതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവും നമ്മെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് ആപത്ത് അനർത്ഥ രോഗ ദുഃഖങ്ങളിൽ നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ജയാളികളായി നമ്മെ ഇരുത്തുന്ന ക്രിസ്തുവിൻ്റെ വലിയ പദ്ധതികൾക്കും ദയയ്ക്കും കരുണയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ദൈവം നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കും. നിങ്ങൾ നിരാശപ്പെടുന്ന വിഷയത്തിൽ മാനുഷികമായ കരങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാരപ്പെടരുത്. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികൾ ചെയ്യും. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യമാണ്. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് യേശു കർത്താവ് തന്നെ പറഞ്ഞ അതിശക്തവും വ്യക്തവുമായ ഒരു പദമാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അവരെ വ്യാകുലപ്പെടുത്തുന്ന അനവധി കാര്യങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ തന്നെ അവരുടെ അരുമനാഥനായിരിക്കുന്ന ഗുരുവായിരിക്കുന്ന യേശു ക്രിസ്തു വിട്ടുപിരിയാൻ പോകുകയാണ്, അവരെ വിട്ടുപിരിയാൻ പോകുകയാണ്. ഈ വക കാര്യങ്ങൾ നിമിത്തം ശിഷ്യന്മാരുടെ മനസ്സ് വേദനിച്ച് പ്രയാസപ്പെട്ട് നാളെ എന്താകും, എന്തു ചെയ്യും എന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരിക്കുന്ന ഒരു സമയം. ഈ വ്യാകുലതകളും വേദനകളും തിരിച്ചറിഞ്ഞ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം കലക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ഭൗതിക വിഷയങ്ങളായാലും ആത്മീയ വിഷയങ്ങളിലായാലും ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെ തളർത്തുന്ന, ക്ഷീണിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന മണ്ഡലങ്ങൾ പലതാണ്. എന്നാൽ അവയിലൊക്കെയും ക്രിസ്തുവിൻ്റെ സ്നേഹ സാന്നിധ്യം തിരിച്ചറിയുന്ന ഒരു ദൈവപൈതലായിരിക്കണം ഞാനും നിങ്ങളും. ഈ രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെയെങ്കിലും നിങ്ങൾ ഭാരപ്പെടുന്നവരാണെങ്കിൽ, കലങ്ങിയിരിക്കുന്ന ഹൃദയഞെറുക്കം അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ വചനം നിങ്ങൾ ഓർത്തു വെച്ചുകൊള്ളുക. യേശു പറയുകയാണ്, മനസ്സ് തകർന്നിരിക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു പദമാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
അപ്പം ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത് എന്ന് വേദപുസ്തകത്തിൽ പറയുകയാണ്. ഞാൻ പോയാൽ നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കാൻ വേണ്ടി പോവുകയാണ്. യേശു കർത്താവ് അവരെ വിട്ട് പിൻവാങ്ങി സ്വർഗത്തിലേക്ക് പോകാനുള്ള സമയം അടുത്തപ്പോൾ നിരാശപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഭാരപ്പെടേണ്ട, എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് അനേകം സ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ അത് നിങ്ങളോട് പറയുമായിരുന്നു. ഇവിടെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ആ ഒരു പദമാണ് എന്നെ ഓർപ്പിച്ചത്, കലങ്ങിപ്പോകരുത്. പ്രശ്നങ്ങൾ വരുമ്പോഴേ, ജീവിതത്തിന് നേരെ പലവിധമായ പ്രതികൂലങ്ങൾ വരുമ്പോൾ, താങ്ങാൻ കഴിയാത്ത നൊമ്പരങ്ങൾ, ക്ഷീണങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ വ്യാകുലപ്പെട്ട് ജീവിതം മതിയെന്ന് വെക്കരുത്. എന്നെ സഹായിക്കാൻ എൻ്റെ ദൈവമുണ്ട് എന്നും എൻ്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുമെന്നും ഞാൻ എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്നൊരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പുതിയ ചില നന്മകൾ നിങ്ങളുടെ ഭവനത്തിനകത്ത് ഉണ്ടാകും. ഈ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാമത്തെ വാക്യം മുതൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? യേശുവോട് പറയുകയാണ്, എന്ത് തിന്നും എന്ത് കുടിക്കും. ഇന്നൊട്ടനവധി ആളുകളുടെ ചിന്തയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കുന്നൊരു കാര്യമാണ്, നാളെ എന്ത് തിന്നും, നാളെ എന്ത് കുടിക്കും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഇന്ന് ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിന്തിക്കും, നാളെ രാവിലെ എന്താണ് ഉണ്ടാക്കുന്നത്, നാളെ എൻ്റെ കൊച്ചുങ്ങൾക്ക് എന്ത് കൊടുക്കും, ഏത് കറിയാണ് വെക്കേണ്ടത്, ഏത് ഫുഡാണ് ഉണ്ടാക്കേണ്ടത്, വ്യാകുലതയാണ്. മറ്റു ചിലരെ ഏത് വസ്ത്രം ഉടുക്കണം, അലമാര തുറന്നിട്ടിട്ട് ഏതാണ് ഉടുക്കേണ്ടതെന്നറിയാൻ കഴിയാതെ വ്യാകുലതയാണ്. അപ്പോൾ എന്തുടുക്കണം എന്ത് കഴിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വ്യാകുലപ്പെടരുത് എന്ന് കർത്താവ് പറയുകയാണ്. ഈ വ്യാകുല ജീവിതം ഒരു ദൈവപൈതലിൻ്റേതല്ല. വ്യാകുല ജീവിതം അത് രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പാടില്ല. കാരണം നമ്മെ കരുതുന്നൊരു ദൈവമുണ്ട്, നമുക്ക് വേണ്ടതെല്ലാം നൽകും ദൈവം. നമുക്കറിയാം, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് 6-ാമത്തെ ദിവസമാണ്. 7-ാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു എന്ന്. 1 മുതൽ 5 വരെയുള്ള ദിവസങ്ങൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചില്ല. പകരം ചരാചരങ്ങളെ ആകാശങ്ങളിലും കരയിലും അല്ലെങ്കിൽ ഭൂമിയിലും കടലിലുമായി പലതിനെ സൃഷ്ടിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന സകല സസ്യങ്ങളും സസ്യാദികളും മൃഗങ്ങളും നക്ഷത്രങ്ങളും ഗോളങ്ങളും സൂര്യനും അതുപോലെ തന്നെ കടലിലെ തിമിംഗലങ്ങളും കടൽ ജീവികളെയും ഈ ഭൂമിയിൽ കാണുന്ന സകല വൃക്ഷങ്ങളെയൊക്കെ ദൈവം സൃഷ്ടിച്ചു.
അത് 5 ദിവസങ്ങൾ കൊണ്ടാണ്. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം 6-ാം ദിവസമാണ്. കാരണം ഈ 5 ദിവസം കാര്യങ്ങൾ ദൈവം ചെയ്തത് ഈ 6-ാം ദിവസം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആത്മാവിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നവരോട് പറയാം, നിനക്ക് വേണ്ടതെല്ലാം ദൈവം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടാണ് നിന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത്, നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്നെ ഉരുവാക്കിയത്. നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കുന്നതിന് മുമ്പേ മനുഷ്യന് വേണ്ട വായുവും വെളിച്ചവും ആഹാരങ്ങളും സസ്യങ്ങളും വൃക്ഷങ്ങളും എല്ലാം ദൈവം ഉണ്ടാക്കിയിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതുപോലെ നിങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞിനെ നിങ്ങളുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ആ കുഞ്ഞ് ജീവിച്ചിരിക്കുന്ന എത്ര കാലമാണോ, എത്ര വയസ്സാണോ, അത്രയും കാലത്ത് വേണ്ടതെല്ലാം കർത്താവ് കരുതിയിട്ടാണ് നിൻ്റെ കുഞ്ഞിന് ദൈവം ജീവൻ കൊടുത്തത്. അവൻ കഴിക്കേണ്ട ആഹാരം, അവൻ ശ്വസിക്കേണ്ട വായു, വിദ്യാഭ്യാസം, ആരോഗ്യപരമായ വിഷയങ്ങൾ, സാമ്പത്തികമായ വിഷയങ്ങൾ, പഠനപരമായ വിഷയങ്ങൾ എല്ലാം ദൈവം ഉണ്ടാക്കി വെച്ചിട്ടാ നമ്മുടെ തലമുറയെ നമുക്ക് ദൈവം തന്നത്. അതുകൊണ്ട് ഈ രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട. നാളെ എന്ത് ആകുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. അവരെ സൃഷ്ടിച്ച ദൈവത്തിന് അവരെക്കുറിച്ച് പ്ലാനുണ്ട്, ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. അതേപോലെ വചനത്തിൽ പറയുകയാണ്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങൾ വ്യാകുലപ്പെടരുത്. തക്ക സമയത്ത് ദൈവം വേണ്ടതെല്ലാം തരും. സുവിശേഷത്തിൽ കാണുന്നില്ലേ, മക്കൾ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? നല്ല അപ്പൻ അങ്ങനാണോ ചെയ്യുന്നത്? നിങ്ങളുടെ കുഞ്ഞ് വന്നിട്ട് നിങ്ങളോട് പറയുക, അപ്പ എനിക്ക് മീൻ വേണമെന്ന് പറയുമ്പോൾ തേളിൽ പാമ്പിനെയാണോ നിങ്ങൾ പിടിച്ചു കൊടുക്കുന്നത്? മുട്ട തരണം അപ്പ എന്ന് പറയുമ്പോൾ കുറച്ച് തേളിനെ പിടിച്ചു കൊടുക്കുമോ? ഇല്ല. മുട്ടയ്ക്ക് മുട്ടയും മീനും മീനും അപ്പത്തിന് അപ്പവും കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ എത്രയധികം നമുക്ക് തരും. സ്വർഗത്തെ അപ്പൻ നമുക്ക് എത്രമാത്രം കരുതി വയ്ക്കും. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും, നോക്കുക, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി നമ്മെ വഴി നടത്താൻ നമ്മുടെ ദൈവം മതിയായവനാണ്. അതേപോലെയാണ് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യങ്ങൾ വായിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന വ്യാകുലപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. കാരണം അപ്പോസ്തലനായ പൗലോസ് ഈ ഫിലിപ്പിയ സഭയൊക്കെ പറയുകയാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അപേക്ഷിക്കുക, അറിയിക്കുക. പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് എന്ത് ചെയ്യണം? അറിയിക്കണം. നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് ജോലി വേണോ? ദൈവത്തോട് പറയണം, കർത്താവേ, എൻ്റെ കൊച്ചിന് ജോലി കൊടുത്തതിനായി സ്തോത്രം. നിങ്ങൾക്കൊരു ഭവനം വേണോ? കർത്താവിനോട് പറയണം, കർത്താവേ, എനിക്കൊരു ഭവനം തന്നതിനായി സ്തോത്രം. നിങ്ങൾക്ക് ആരോഗ്യം വേണോ? കർത്താവിനോട് പറയണം, കർത്താവേ, എനിക്ക് ആരോഗ്യം തന്നതിനായി സ്തോത്രം. അപ്പോൾ എല്ലാറ്റിനും ഒന്നിനും വിചാരപ്പെടാതെ, മറ്റിടത്ത് നമ്മൾ വായിച്ചത് എന്ത് കുടിക്കും എന്ത് തിന്നുമെന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതാണെങ്കിൽ, ഫിലിപ്പിയ സഭയോട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടല്ല, എല്ലാറ്റിനും സ്തോത്രത്താലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കണം, ദൈവത്തോട് പറയണം. ദൈവത്തിനല്ല എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, ദൈവം എൻ്റെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഒഴുക്കൻ മട്ടിൽ ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ആകരുത് നമ്മുടേത്. പകരം നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് പറയണം. ദൈവസന്നിധിയിൽ സ്തോത്രം പറഞ്ഞ് കരയുന്ന പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും നടത്തിത്തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഇവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ചും യേശു കർത്താവ് എന്തിനാണ് സ്വർഗത്തിൽ പോകുന്നതിനെക്കുറിച്ചും ശിഷ്യന്മാരെ വെളിപ്പെടുത്തിയിട്ട് പറയുകയാണ്, പിതാവിൻ്റെ വാസസ്ഥലത്ത് നിങ്ങൾക്കൊരു ഭവനം പണിയാൻ പോകുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ വ്യാകുലപ്പെടരുത്. ശിഷ്യന്മാരോട് വ്യാകുലപ്പെടരുതെന്ന് പറഞ്ഞ അതേ ദൈവം തന്നെ ഇന്ന് രാവിലെ gracetv യുടെ ഈ സന്ദേശം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് ജനത്തോട് ദൂത് പറയുകയാണ്, നിങ്ങൾ ഒന്നിനാലും വ്യാകുലപ്പെടരുത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് ജോലി കൊടുക്കും. വിവാഹം നടക്കും. നാളുകൾ കൊണ്ട് നിങ്ങൾ ഭാരപ്പെടുന്ന ലക്ഷക്കണക്കിനുള്ള നിങ്ങളുടെ കടം ദൈവം വീട്ടിത്തരും. നിങ്ങൾ ജപ്തിയുടെ വക്കിലാണോ? സഹായിക്കാൻ ആരുമില്ലേ? കൂടെ പ്രാർത്ഥിച്ചവരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചോ? ജന്മം തന്നവരൊക്കെ നിങ്ങളെ മറന്നോ? ഭാരപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി മേത്തരമായത്, നിങ്ങൾ പോലും സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത, വിചാരിച്ചിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകി നിങ്ങളെ മാനിപ്പാൻ എൻ്റെ ദൈവം മഹത്വവാനായി നിങ്ങളുടെ നടുവിലുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറയുന്നു, യേശു തൻ്റെ ശിഷ്യന്മാരെ നോക്കിയിട്ട്, വിചാരപ്പെട്ടിരിക്കുന്ന വ്യാകുലപ്പെട്ടിരിക്കുന്ന തൻ്റെ മക്കളെ നോക്കിയിട്ട് ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുത്തതുപോലെ ഇന്ന് രാവിലെ ചില വിഷയങ്ങളിൽ ഭാരപ്പെട്ട് നിരാശപ്പെട്ടുമിരിക്കുന്ന, വ്യാകുലപ്പെട്ടിരിക്കുന്ന, വിചാരങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിഷയങ്ങളിൽ ഭാരം അനുഭവിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങൾ കടക്കാരനായിരിക്കാം, കടക്കണി കിടക്കുന്ന വ്യക്തിയായിരിക്കാം.
ജീവിതം മടുത്ത വ്യക്തിയായിരിക്കുക. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിർവാഹമില്ലാതെ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടാകാം. ഒരു നേരത്തെ വാടക പോലും കൊടുക്കുവാൻ, നല്ലൊരു ആഹാരം വാങ്ങിച്ച് കഴിക്കുവാൻ നിർവാഹമില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിചാരങ്ങൾ മാറ്റി ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറന്ന് നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിച്ച് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ നൽകാൻ പോകുന്നു. വിശ്വസിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് രാവിലെ കേൾപ്പിച്ച നല്ല ദൂതിനായി സ്തോത്രം. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഇവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണമേ. ഒന്നിനാൽ വ്യാകുലപ്പെടാതെ നിരാശപ്പെടാതെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി ആത്മാവെ പ്രാർത്ഥിച്ച് ജീവിപ്പാൻ ഇവരെ ബലപ്പെടുത്തണമേ. യേശുവിൻ്റെ ശിഷ്യന്മാരെ യേശു ബലപ്പെടുത്തിയതുപോലെ ഈ ജനത്തെ കർത്താവ് ഇന്ന് പകൽ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഒന്നും കൊണ്ടും നിരാശ അനുഭവിക്കാതെ എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും ദൈവത്തോട് സ്തോത്രത്തോടെ പറയാൻ ഇവരെ ബലപ്പെടുത്തണേ. ഇവരുടെ ആവശ്യങ്ങൾ അറിയണേ, ഇവരുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ അറിയണേ, ഇവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ അറിയണേ. ദൈവം ഇവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഭാരപ്പെടേണ്ട, കർത്താവ് വലിയവ ചെയ്യാൻ പോകുന്നു. ആമേൻ.